ഓ ഓ അല്ല, 8 മണിയായ. ഈ പെൺകുട്ടി ഇനി എണിച്ചിട്ടില്ലല്ലോ. അല്ല, എനിക്ക് ഷുഗർ കൂടി തോന്നുന്നുണ്ട്, തീരെ തല പൊന്തണില്ല. പോയി ചായ തിളപ്പിച്ച് കുടിക്കട്ടെ. പരിപ്പ് ഇതിന്റെ അടുപ്പത്തേക്ക്. കഞ്ഞിക്കുള്ളതൊക്കെ തന്നെ കുക്കറിൽ തന്നെ ശരിയാക്കാം.
എവിടെ നീ ഒരു ഗ്ലാസ് ചായ ചോദിച്ച് എത്ര നേരമായി? ഇതിവിടെ തുണി തോരാതെ വന്നിട്ട്
ഇത് കഴിഞ്ഞു, ഇത് തോരയിട്ട് കഴിഞ്ഞതപ്പ വരാം.
ഈ എന്തൊരു പണി ചെയ്യണ്? കാലത്തോട് തുടങ്ങിയല്ലോ ചോദിച്ചിട്ട്.
ഞാൻ ഇതേ പെട്ടെന്ന് പെട്ടെന്ന് മഴ വരിക. അപ്പൊ ഈ മഴ സമയത്ത് ഞാൻ എന്തൊരു ചെയ്യാ? തുണികളൊക്കെ ഒന്ന് ഉണങ്ങി കിട്ടണ്ടേ? അവിടെ ചായ വെച്ചിട്ട് നിങ്ങക്ക് ഇത്
അതിനൊരാളവിടെ ഇല്ലേ? അതിനെ കൊണ്ട് ചെയ്യിപ്പിച്ചൂടെ? ഇതൊക്കെ നീ ഒറ്റയ്ക്ക് ചെയ്യണ?
അതിനെന്താ അറിയാ? അതിന് ഈ മോൻ ഗൾഫിൽ നിന്ന് വരുമ്പോ നല്ല നല്ല ബനിയനും ഫാന്റുകളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. അതിനൊന്നും അറിയില്ല, എനിക്ക് തന്നെ പറ്റണില്ല. അതിനറിയോ?
ഒക്കെ വലിച്ചു വലിച്ച് ചെയ്യും. എന്നിട്ട് വയ്യ വയ്യ എന്ന് പറഞ്ഞിട്ട് തണ്ടൽ വേന അത് വേന ഇത് വേന എന്ന് പറഞ്ഞിട്ട് പറയും.
ആ തണ്ടല് വേദന.
അപ്പൊ അതിന് നിൽക്കണ ആവശ്യമുണ്ടാ?
അവനവന്റെ കുടുംബത്തിൽ പണിയെടുക്കാൻ ഒരു ഇതുമില്ല, വഹിച്ചാ ചെയ്യന്നെ. അല്ലാണ്ട് ആ കുട്ടിയുണ്ട് ഈ കുട്ടിയുണ്ട് പറഞ്ഞിട്ട് നോക്കിയിരിക്കല്ലേ. അവനവന്റെ കുടുംബത്തിൽ എന്തൊക്കെ വഹിച്ചാ ചെയ്യന്നെ.
എനിക്ക് എത്ര പറഞ്ഞാലും മനസ്സിലാവില്ലല്ലോ, തലയിൽ കയറില്ലല്ലോ. കുടുംബത്തിൽ രണ്ടാളില്ലേ? നീ രണ്ടാളിലെ ഓരോ പണി ഓരോന്നും ചെയ്ത് കഴിഞ്ഞാൽ ആ പണി വേഗം തീരില്ലേ? ഈ വലിയ വലിയ മലകളൊക്കെ എടുത്ത് ചുമക്കണ പോലെ ചുമക്കിട്ട് എന്താ കാര്യോ?
കുടുംബത്തിൽ പണികൾ കാലത്തണിച്ച് തിരുമ്പണ്ടേ, കാലത്തണിച്ച് മുറ്റടിക്കണ്ടേ, ഇതൊക്കെ ആ കുട്ടി ചെയ്യും.
അത് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തൂടാ? ഇത് ചെയ്യുക, അങ്ങനെ ചെയ്യും, ഇങ്ങനെ ചെയ്യുന്നൊക്കെ പറഞ്ഞാൽ അതിന് മനസ്സിലാവും. അതുപോലെ ചെയ്താൽ മതി. ചായക്ക് പോലും നിന്റെ അടുത്തേക്ക് വരണം. അത് കണ്ടറിഞ്ഞ് വെച്ചതിൻ്റെ അതുമില്ല.
എപ്പോ ഒരു ഗ്ലാസ് ചായയല്ലേ, ഇതെപ്പോ തരാ, വെയില് പോകാൻ ഒന്ന് തോരയിട്ടാലേ ഇതൊന്നും ഉണങ്ങി കിട്ടുന്ന. അതെപ്പോ തരാം, അതെപ്പോ വരാം. കഴിഞ്ഞു, അതെ രണ്ടെണ്ണേ ഉള്ളൂ.
ഈ അടിച്ചിട്ട് അരമണിക്കൂറായി, മര്യാദക്ക് പോയി ചായ ഇട്ട പോയിട്ട്.
അതെ വരാം വരാം, കഴിഞ്ഞു കഴിഞ്ഞു.
ആ പോട്ടെ, എനിക്ക് ഭ്രാന്ത് പിടിക്കുന്നുണ്ട്.
നിങ്ങൾ ഇനിയിപ്പോ ആ കുട്ടിയുടെ അടുത്ത് പോയി ചൂടാകാൻ നിൽക്കണ്ട. അതിപ്പോ വരാം. ഈ രണ്ട് ഷാളുണ്ട്, അത് ഇട്ടുകൊണ്ട് ഞാൻ വേഗം വരാം. വന്നിട്ട് നിങ്ങൾക്ക് ചായ വെച്ച് തരാം.
ഒന്ന് വേഗം വാ. ദേ ഒന്ന് വേഗം വായോ.
ഇത് കഴിഞ്ഞാ ഉള്ളത് എപ്പോ കൊണ്ടുവരാന്ന് ചായ. ഇതാ ചായ. ആ മോനെ ഇവിടെ ഇരിക്കുക. എന്നാ മോനെ ചായ.
ആ അമ്മ, എന്ത് മഴയല്ലമ്മ, ഒരു രക്ഷയില്ല.
ആ
നല്ല രാത്രി മുഴുവൻ നിർത്താണ്ട് പെയ്യ.
നല്ല മഴ.
ഈ പാവങ്ങളൊക്കെ എങ്ങനെ പണിക്കൂല രാവിലെ എണീറ്റിട്ട്.
മോളെണിച്ചില്ലേ മോനെ?
എനിട്ടല്ലോ രാവിലെ എനിക്ക് അങ്ങോട്ട് പോണ്ടായിരുന്നല്ലോ ബാക്കിലോട്ട്. അമ്മ കണ്ടില്ല?
ഇല്ല,
അങ്ങോട്ട് പോണ്ടായിരുന്നു.
പോയാ കണ്ടില്ല, ചിലപ്പോ അപ്പുറത്ത് ഇരിക്കണ്ടാവും.
ഉണ്ടാവൂലേ?
മോ ഇപ്പൊ ഞാൻ തന്നപ്പോളാ ചായ കുടിക്കണ. നേരത്തെ മോള് വെച്ച് തന്നില്ലേ?
ഇല്ലമ്മ, ഞാൻ ഇപ്പൊ എനിക്ക് വന്നോള്ളൂ. അതാ ഉമ്മയെ ചായ വെച്ച് തന്നെ.
അതെ, ഞാൻ ഉപ്പ ചായ ചോദിച്ച് മോൾക്ക് വന്നേ.
ആ സാലിയ ചായ വെച്ചില്ല.
അപ്പൊ ഞാൻ ഉപ്പാക്ക് വെച്ചപ്പോ ഒരു ഗ്ലാസ് നിനക്കും വെച്ചതാ.
അപ്പൊ എന്താ സാലി അടുക്കളയിലില്ലേ?
ഇല്ല, അവളവിടെ ഇല്ല, അവളെ കണ്ടെന്നില്ല.
ചിലപ്പോ അപ്പുറത്ത് ഇപ്പുറത്ത് എങ്ങാനും ഉണ്ടാവും.
പോയി നോക്കട്ടെ.
ശരി അമ്മ, ഞാനേ പാങ്ങ് വരെ പോയിട്ട് വരാം അമ്മ, കൂട്ടുകാരനെ കണ്ടിട്ടേ.
നോക്കി പോയിട്ട് വാ മോനെ. അതെ, ചോറുണ്ണാൻ എനിക്ക് വായോട്ടാ.
ചോറുണ്ണാന് ആ സമയത്ത് തന്നെ എത്താൻ നോക്കാട്ടാ. ഉം ഉം
ആ വായോ. ആ പിന്നെ മോൻ നേരത്തെ വന്നാലേ ഉമ്മാക്ക് കാല് രണ്ടും കടഞ്ഞിട്ട് നിക്കാൻ പറ്റും.
ആ
ഇപ്പോഴല്ലേ രാത്രി കെടുക്കുമ്പോഴാണ് കാല് വേദനയും കടച്ചലും.
ആ എന്ത് പറ്റി? കാലിന് എന്ത് പറ്റി?
അറിയില്ല. അപ്പൊ വന്നിട്ടൊന്ന് ഡോക്ടറെ കൊണ്ടുപോകണം കേട്ടോ മോനെ. ഉമ്മാനെ.
എനിക്ക് തോന്നണതേ അടുക്കളയിൽ കൊറേ നേരം നിക്കണില്ലേ, ആ പ്രശ്നം കൊണ്ടായിരിക്കും. സാലിക്കുട്ടി ഒന്നും വരുന്നില്ല അപ്പൊ ഉമ്മാനൊന്ന് ഹെൽപ്പാക്കാന്?
അത് ഇപ്പൊ എനിക്ക് പണി ചെയ്യാനുള്ളതല്ലേ ഉള്ളു മോളെ. അതിനെന്താ അറിയണ? അതിന് പോയി വിളിച്ച് ചെയ്ത നേരം ഉണ്ടെങ്കിൽ ഉമ്മാക്ക് അത് ചെയ്യാൻ തന്നെ ഉള്ളു.
അങ്ങനെയല്ലമ്മ, എപ്പോഴും എപ്പോഴും ഇതേപോലെ അടുക്കളയിൽ കയറ്റാണ്ടിരുന്നാണ്ടല്ലോ പിന്നെ അങ്ങനെ ആയിപ്പോവും. ഉമ്മ എന്തേലൊക്കെ കൊണ്ടുവന്ന് പഠിപ്പിച്ച് അങ്ങനെ മനസ്സിലാക്കി കൊടുത്താലല്ലേ അതും ചെയ്യുള്ളൂ. ആ സാലിക്കുട്ടിനെ വിളിച്ചിട്ടേ ഓരോന്നും ചെയ്യിപ്പിക്ക്, എന്നാലും ഉമ്മാക്ക് അതൊരു ഹെൽപ്പ് ആവുള്ളൂ. അല്ലാണ്ട് ഉമ്മ ഇങ്ങനെ ഒറ്റയ്ക്ക് നിന്ന് ചെയ്താലേ അത് ശരിയാവില്ല. അതിനാണോ ഉമ്മ സാലിക്കുട്ടിനെ കൊണ്ട് കൊടുന്നിരിക്കുന്നത് റൂമിൽ ഒറ്റയ്ക്ക് ഇരുത്താൻ?
അത് സാരില്ല മോനെ, അത് ആ കുട്ടിനെ വിളിച്ച് വന്ന് പണിയെടുക്കണ നേരം ഉണ്ടെങ്കിൽ എനിക്ക് ചെയ്താലൊന്നും എനിക്ക് ഉമ്മാക്ക് പിടിക്കുമില്ല.
അതൊന്നും വേണ്ടമ്മ, അത് ചെയ്തോളൂ.
അപ്പൊ അതിനൊന്നും അറിയില്ല, അതൊക്കെ ചെയ്യും.
അത് ഇങ്ങനെ
ഉമ്മാക്ക് ഇപ്പൊ ആവതുണ്ടല്ലോ മോനെ, ഉമ്മ ചെയ്യാ. ഇനിയൊന്നും പോയിട്ടൊന്നും പറയാൻ നിക്കാതെ എനിക്ക്.
വേണ്ട, ഇങ്ങനെയല്ലമ്മ പഠിക്കുക. അല്ലാതെ അറിയില്ല അറിയില്ല അതുകൊണ്ട് അവിടെ ഇരുന്ന് ഞാൻ അങ്ങനെ ഇരിക്കലല്ലേ ഉള്ളൂ. ഇങ്ങനെ തന്നെയല്ലേ പഠിപ്പിക്കലും പഠിക്കലും ഒക്കെ. വെറുതെ ഉമ്മ ഇങ്ങനെ ഒറ്റയ്ക്ക് നിന്ന് ചെയ്തിട്ട് വല്ല വയ്യാകെ അസുഖമൊക്കെ വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യും? പിന്നെ നമ്മൾ ഹോസ്പിറ്റലായിട്ട് കയറി ഇറങ്ങണ്ടേ? ഇപ്പൊ തന്നെ പറഞ്ഞു കാലിന് വയ്യാന്ന്. എന്താ ചെയ്യ? അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഞാൻ അവളെ ഒന്ന് പോയി കാണട്ടെ.
അല്ല സാലിക്കുട്ടി, നീ എന്ത് ഈ റൂമിൽ കിടന്ന് ഇങ്ങനെ മൊബൈൽ ഇങ്ങനെ നോണ്ടിക്കൊണ്ടിരിക്കണേ?
സെബിക്ക് എന്തിനാ എന്നോട് ഇങ്ങനെ ചൂടാവണം? ഇനിയിപ്പൊ ഞാൻ മൊബൈലിലൊന്നും ചെയ്യണമൊന്നുമില്ലല്ലോ.
നീ മൊബൈലിലൊന്നും ചെയ്യില്ല എന്നുണ്ടെങ്കിൽ നിനക്ക് ഉമ്മാനെ പോയി എന്തെങ്കിലും സഹായിച്ചു കൊടുത്തൂടെ?
ഞാൻ എന്ത് സഹായിക്കാനാണ്?
രാവിലെ തൊട്ട് ഇരിക്കാണല്ലോ.
ഉമ്മ തന്നെയല്ലേ എല്ലാ പണികളും ചെയ്യലേ.
എന്തുമ്മ പണി ചെയ്യലും? ഉമ്മാക്ക് അവിടെ നോക്കി അടുക്കളയിൽ നിന്ന് നിന്ന് കാല് വയ്യാന്നാ പറയണത്. അത് നല്ലത് നിനക്ക് അറിയുന്നുണ്ടാ? എപ്പം നോക്കിയാലും ഇതിനുള്ളിൽ വന്നിട്ട് ഇങ്ങനെ ഇരിക്കില്ലേ? അവിടെ പോയിട്ട് എന്തെങ്കിലുമൊക്കെ സഹായിച്ചു കൊടുത്താലല്ലേ പഠിക്കാൻ പറ്റുള്ളൂ.
ഞാൻ ഇപ്പൊ എന്താ ചെയ്തു കൊടുക്കണ്ടേ? എനിക്കൊന്നും പണികളൊന്നും ചെയ്യാൻ അറിയില്ല എന്ന് പറഞ്ഞ തന്നെയല്ലേ.
അറിയില്ല എന്ന് പറഞ്ഞിട്ട് ഇവിടെ ഇരുന്നാ അറിയാത്ത പോലെ വർഷങ്ങളായിട്ട് ഇരിക്കേണ്ട വരും. അവിടെ പോയി എന്തെങ്കിലുമൊക്കെ കണ്ട് മനസ്സിലാക്കി ഉമ്മാന്റെ ഒപ്പം നിന്ന് പഠിക്ക്. എപ്പോഴും എപ്പോഴും അവിടെ വെച്ചിട്ട് നിനക്ക് മുമ്പിൽ വരുന്ന തരാൻ പറ്റുമോ ഉമ്മാക്ക്?
ശരി.
ഇതൊക്കെ മനസ്സിലാക്കാൻ കുറച്ച് ബുദ്ധി വേണം.
നിങ്ങൾ എന്തിനാ എനിക്ക് ബുദ്ധിയുണ്ടോ ബുദ്ധിയില്ലേന്ന് പറഞ്ഞോണ്ടിരിക്കണ? അത്ര ഇതാണ്, നിങ്ങൾക്ക് ഒന്ന് സഹായിച്ചു കൊടുത്താ പോരെ? മനുഷ്യനെ ഇടങ്ങേറാക്കാൻ വേണ്ടി രാവിലെ തന്നെ വന്നിക്കണ്.
അതെ, ഞാൻ സഹായിക്കാനാണല്ലോ നിന്നെ കല്യാണം കഴിച്ച് ഇങ്ങോട്ട് കൊടുത്തിരിക്കണത്.
അതിനിപ്പോ ഞാൻ എന്താ വേണ്ടേ? നിങ്ങൾ വരുന്ന വരെ ഒരു കുഴപ്പം ഉണ്ടായിരുന്നില്ലല്ലോ. ഉമ്മാക്ക് അങ്ങനെ പണിയെടുക്കാൻ ബുദ്ധിമുട്ടെന്ന് എന്തെങ്കിലും നിങ്ങളോട് വിളിച്ച് പറഞ്ഞ?
അതെ, ഞാനൊരു കാര്യം പറയട്ടെ, അത് എന്റെ ഉമ്മയാണ്. എന്റെ ഉമ്മ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ആ അടുക്കളയിൽ നിന്നിട്ട് ഇങ്ങനെ ഒറ്റ നിപ്പ, അലക്കല്, തുടക്കല്, എന്ത് മുറ്റടിച്ച് വാരല്, എല്ലാം ഉമ്മയാ ചെയ്യണത്.
എല്ലാം ഉമ്മ തന്നെ ചെയ്യലേ. ഞാൻ ഇനിയിപ്പോ എന്താ, ഇനി പുതിയതായിട്ടൊരു പുതിയ ശീലം കൊണ്ടുവരണോ?
അതാ പറയണത്, വന്ന മരുമകൾ ഒന്ന് സഹായിച്ചു കൊടുക്കും ഉമ്മാക്ക്. പ്രായമായി വരില്ലേ, എപ്പോഴും ഒരേപോലെ ചെയ്യാൻ പറ്റുമോ?
ആ ശരി, ചെയ്യില്ലാന്നൊന്നും ഇപ്പൊ ആരും പറഞ്ഞിട്ടൊന്നുമില്ലല്ലോ. ഞാൻ പോയി പണി ചെയ്തോണ്ട്.
അതെ, ഇത്ര വലിയ അഹങ്കാരം ഒന്നും വേണ്ട. ചെയ്യണം എന്ന് പറഞ്ഞാ ചെയ്യണം, മനസ്സിലായില്ലേ?
ആ ചെയ്തോണ്ട് തന്നെയല്ലേ പറയണേ.
ആ, കറക്റ്റ് ആയിട്ട് ചെയ്തു വരുന്ന ഒരാളടുത്ത് ഞാൻ ഇങ്ങനെ വന്ന് സംസാരിക്കില്ല. ചെയ്യാത്ത കാരനാണ് അത് ചെയ്യുന്ന് പറഞ്ഞ് മനസ്സിലാക്കി തരുന്നത്. മനസ്സിലാക്കി പ്രവർത്തിക്ക്.
ഇതൊക്കെ എന്ന് തൊട്ടാണാവോ?
ആ, എന്ന് തൊട്ടായാലും തിരിച്ചു മറുപടി ഒന്നും വേണ്ട. ആ,
ആ ഉമ്മ, വല്ല പണികളും ചെയ്യാനുണ്ടാ?
എല്ലാം ഇതാ പണികളൊക്കെ കഴിഞ്ഞു മോളെ. ഇനി ചോറ് കഴിക്കണം, ഏകദേശം കഴിഞ്ഞു.
അതെ,
മോൻ വല്ലതും പോയി പറഞ്ഞു എന്താ മോന്ത കയറ്റി പിടിച്ചിട്ടുണ്ട്.
ചോറ് കൊണ്ട് വിശന്ന് കൊടല് കരിയണോ?
ഇതന്നെ കൊണ്ടുവരുന്നേ, ഇതേ കൊണ്ടുവരുന്നേ. ഇതാ ചോറ് മോനെ, ചോറ് കഴിക്ക് വന്നിട്ട്.
ദേ മോളെ വിളിക്കേ ചോറിനെ.
ആ മോളെ ചോറ് കഴിക്കാൻ വാ. എനിക്ക് സാരിക്കുട്ടി ചോറ് കഴിക്കാൻ വാ.
ഇതിന് വന്നില്ലമ്മ,
ഇല്ലതാ കിടക്കണം മോനെ.
ഞാൻ പോയി വിളിച്ചിട്ട് വരാം. അല്ല, നിനക്ക് ചോറൊന്നും വേണ്ടേ? ഇതെന്ത് താലപ്പൊലി എടുത്ത് ഇങ്ങോട്ട് കൊണ്ടുവരണ? ഉമ്മ എത്ര വട്ടം വിളിച്ചു?
എനിക്കൊന്നും ചോറുണ്ട്, നിങ്ങൾ കഴിച്ചു, ഞാൻ പിന്നെ കഴിച്ചോണ്ട്.
രണ്ടാളും മാറി മാറി വിളിച്ചോണ്ടിരിക്കുന്നു. എത്ര വട്ടം വിളിച്ചാലും വരാൻ പറ്റില്ല. എന്ത് അഹങ്കാരം നിനക്ക്?
എനിക്ക് അങ്ങനെയൊന്നുമില്ല, ഞാൻ പറഞ്ഞില്ലല്ലോ. ഞാൻ നിങ്ങളോട് കഴിച്ചോളാൻ തന്നെയല്ലേ പറയണത്. എനിക്കിപ്പൊ ചോറൊന്നും വേണ്ട.
പണിയേ എടുക്കുന്നില്ല കുടുംബത്തിൽ വന്നിട്ട്. അവര് വിളിച്ച അതിനും ബഹുമാനം കൊടുത്തൂടെ? വന്ന് ഭക്ഷണം കഴിക്കാൻ നോക്ക്.
സെബിക്കാക്ക് വേണമെങ്കിൽ സെബിക്ക ചെന്ന് കഴിച്ചോ.
എനിക്ക് കഴിക്കാൻ എനിക്കറിയാം. അത് ഇതേപോലത്തെ പരിപാടിയാണെന്നുണ്ടെങ്കിൽ ഇവിടെ ശരിയാവില്ല കേട്ടോ. അതിന്റെ ഉമ്മാനെ വിളിച്ച് കാര്യങ്ങളൊക്കെ ഞാൻ പറയും. അല്ലെങ്കിൽ റെഡി ആയിക്കോ, അപ്പൊ ഞാൻ നിന്നെ കൊണ്ടാക്കാം നിന്റെ വീട്ടില്. ഇതൊന്നും ഇവിടെ ശരിയാവില്ല. ഇതെന്തത് അഹങ്കാരം പിടിച്ച സാധനം? നിന്നോടൊക്കെ എത്ര വട്ടം പറയണോ?
ഓ മോനെ, ഈ ഒന്നും മിണ്ടാണ്ടിരുന്നടാ.
എന്തിനാ മോനെ നീ അവളെ ഓരോന്ന് പറയുന്നേ? ആ കുട്ടി വന്നായിരുന്നു നേരത്തെ. ഉമ്മ വല്ല പണിയുണ്ടമ്മ?
ഉമ്മാക്കൊന്നും അറിയില്ല. ഞാൻ രാവിലെ എത്ര വട്ടം പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്താന്നറിയോ? എന്നിട്ടും വീണ്ടും ഇങ്ങനെ തന്നെ കാണിക്കണം. എത്ര വട്ടം ഉമ്മ ചോറ് കഴിക്കാൻ വിളിച്ചു, എന്നിട്ട് വന്നാ? ഇതൊക്കെ അഹങ്കാരാണ്.
അത് ഇല്ലില്ല, അഹങ്കാരമൊന്നുമില്ല. കുട്ടി പണിയെടുക്കാൻ വന്നപ്പോ താൻ തന്നെ പറഞ്ഞ എല്ലാ പണിയും കഴിഞ്ഞു മോളെ എന്ന് പറഞ്ഞപ്പോ കുട്ടി ഇങ്ങോട്ട് വന്നതാ.
അതെ, ഞാനൊരു കാര്യം പറയാ.
ഉമ്മ അങ്ങനെയൊന്നും പറയല്ലേ,
ഞാൻ മര്യാദയ്ക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തിട്ടുണ്ട്. ഇനി ഉമ്മയും പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കും. ഇതേപോലെയാന്നുണ്ടെങ്കിൽ ഇതൊന്നും നമ്മുടെ കുടുംബത്തിൽ പറ്റില്ല, അവരെ കുടുംബത്തെ കൊണ്ടുപോയി വിടാ. അതെന്താ വെച്ചാ ആയിക്കോട്ടെ. ഉമ്മ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്ക്.
അങ്ങനെയൊന്നും പറയല്ലേ മോനെ. അങ്ങനെയൊക്കെ കുട്ടികളല്ലേ, അതൊക്കെ ശരിയാവും, പോക പോക ഒക്കെ ശരിയാവും.
എനിക്ക് അത്രേ പറയാനുള്ളൂ. എന്ത് കുട്ടി?
ഇയൊന്നും മിണ്ടാന്നെ, എന്തിനാ അവളോട് ഇങ്ങനെയൊക്കെ പറയണേ? മോളെ കേട്ടിട്ട് വിഷമിക്കൊന്നും വേണ്ട. വാ, വന്ന് ചോറിന് വാ വാ.
ഞാൻ പിന്നെ കഴിച്ചോണ്ട്.